പന്ത്രണ്ട് കോടി രൂപയുടെ വിഷു ബമ്പർ വിജയിയെ കണ്ടെത്തി. ആലപ്പുഴ പഴവീട് വിശ്വംഭരനാണ് ഭാഗ്യശാലി. സമ്മാനാർഹമായ ടിക്കറ്റ് ഇദ്ദേഹം ബാങ്കിൽ ഏൽപ്പിച്ചു. പഴവീട് സ്വദേശിനി ജയലക്ഷ്മിയിൽ നിന്നും വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്.
കേരള ലോട്ടറി പന്ത്രണ്ട് കോടി രൂപയുടെ വിഷു ബമ്പർ നറുക്കെടുപ്പ് വിജയിയെ കണ്ടെത്തി. ആലപ്പുഴ പഴവീട് പ്ലാമ്പറമ്പിൽ വിശ്വംഭരനാണ് ഭാഗ്യശാലി. സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് ഇദ്ദേഹം ബാങ്കിൽ ഏൽപ്പിച്ചു. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ശീലമുള്ളയാളാണ് എഴുപത്തിയാറ് വയസ്സുകാരനായ വിശ്വംഭരൻ. അയ്യായിരം രൂപ വരെയുള്ള സമ്മാനങ്ങൾ ഇതിനു മുൻപ് അടിച്ചിട്ടുണ്ട്. എന്നാൽ ബമ്പർ സമ്മാനം ഇതാദ്യമായാണ് വിശ്വംഭരനെ തേടിയെത്തുന്നത്. പഴവീട് നിന്നും വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചതെന്ന് ബുധനാഴ്ച രാത്രി തന്നെ അറിഞ്ഞെങ്കിലും വ്യാഴാഴ്ച രാവിലെയാണ് നമ്പർ നോക്കി സമ്മാനം ഉറപ്പിച്ചത്. സമ്മാനാർഹമായ ടിക്കറ്റ് ഫെഡറൽ ബാങ്ക് ആലപ്പുഴ ശാഖയിൽ കൈമാറി. ടിക്കറ്റ് വിറ്റ ജയലക്ഷ്മിയുടെയും ഏജന്റ് അനിൽകുമാറിന്റെയും സാന്നിധ്യത്തിലാണ് ടിക്കറ്റ് കൈമാറിയത്. റിട്ടയേർഡ് സി ആർ പി എഫുകാരനായ വിശ്വംഭരൻ ബാങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ജോലി നിർത്തി. പിന്നീട് ലോട്ടറി എടുക്കുന്നത് ശീലമാക്കി. ജയലക്ഷ്മിയിൽ നിന്നാണ് ലോട്ടറി എടുക്കാറുള്ളത്. രണ്ട് പെൺമക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു.
ലോട്ടറി അടിച്ചത് രാത്രി തന്നെ അറിഞ്ഞു. രാത്രിയിൽ എനിക്ക് പഴവീടെന്ന് പറഞ്ഞപ്പം, ആലപ്പുഴ പഴവീടെന്ന് പറഞ്ഞപ്പോൾ രാത്രിയിൽ തന്നെ അറിഞ്ഞു. അറിഞ്ഞെന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ കൺഫേം ആയില്ല. പിന്നെ വെളുപ്പിനെ ആളൊക്കെ വന്നു.
എന്ത് തോന്നുന്നു?
കുറേ ബോധ ഹാപ്പി. ഇത്ര എമൗണ്ട് ആദ്യമായിട്ട് കിട്ടുമ്പോൾ അയ്യായിരമൊക്കെ അടിക്കും.
സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുമായിരുന്നോ?
ആ അങ്ങനെ സ്ഥിരം നേരത്തെ എടുക്കും അയ്യായിരം രണ്ടായിരം അങ്ങനെ. ഇത് അയ്യായിരമാണ് അന്ന് കൂടുതൽ. ഇതിപ്പോൾ ദൈവം അമ്മ ദൈവം തന്നതാണ്.
ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്നത് അയ്യായിരം ഒക്കെയാണല്ലേ?
അയ്യായിരം അടി.
ആ, എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
C R C R P എഫിലായിരുന്നു, central reserve police.
ഏ,
വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, അവരെ വിവാഹം ചെയ്ത് വിട്ടു. പിന്നെ ഭാര്യ ഭാര്യയുടെ അമ്മയാണ്. ആലപ്പുഴ വീട്ടിൽ വെച്ചിരിക്കുന്നത്. ഈ കുടുംബ വീടാണ് ആലപ്പുഴ. ആ ഇവിടെ ജനിച്ച് വളർന്നതൊക്കെ. എന്നാലും എന്നെ ഇവിടെ അറിയില്ല. അവിടെ പിന്നെ ഭാര്യ വീട്ടിൽ വീട് വെച്ചെന്നേ ഉള്ളൂ.
സ്ഥിരമായിട്ട് ആ കടയിൽ നിന്ന് തന്നെയാണോ ലോട്ടറി എടുക്കുന്നത്, അതോ ചേച്ചിയുടെ എത്തുന്ന?
ആ ചേച്ചി ഞങ്ങൾ ഈ വീടിൻ്റെ അടുത്ത് അത് എപ്പോഴും എടുക്കുന്ന അയ്യായിരത്തിൻ്റെ വേറെ ഉണ്ട് അതിൻ്റെ ഒരെണ്ണം. അതിൻ്റെ തന്നെ എടുക്കുമ്പോൾ ഒരു അയ്യായിരം, ഏറ്റവും കൂടുതൽ അയ്യായിരം രൂപ അതിൻ്റെ കിട്ടിയത് എല്ലാവരും. ഈ ഇത് ആദ്യമായിട്ടായത്. ഇത് രാത്രി തന്നെ.